ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഡേയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. പിന്നെ നിച്ചുക്കുട്ടൻ എന്താ കയ്യിലേക്ക് സൂചി കുത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവനക്ക് ഇങ്ങനെ പനിയൊന്നും മാറാണ്ടായി, ചുമയൊക്കെ കുറഞ്ഞില്ല, അതുകൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ട് അവനെ. അപ്പോൾ അതാ അതിൻ്റെ ഒരു ക്ഷീണത്തിലിരിക്കുകയാണ് അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഞാൻ ഡോക്ടറൊക്കെ വന്നു. ഡോക്ടറിന് അഞ്ച് ദിവസത്തോടെയും ആവി പിടിക്കാനാണ് കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ അഞ്ച് ദിവസത്തെ ആവി പിടിക്കലും ഇഞ്ചക്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പറയാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഹോസ്പിറ്റൽ ഡേയുടെ ഒരു ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ പോയി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതോ ചെറിയൊരു വീഡിയോയാണ് കേട്ടോ, എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ വാർഡിലാണ് കിടക്കണേ, റൂം കിട്ടിയിട്ടില്ല. റൂം വന്നപ്പോൾ ഇവിടെ റൂമൊക്കെ ഫുള്ളാന്ന് പറഞ്ഞു. ഉച്ചയാകുമ്പോഴത്തേക്കും ഡിസ്ചാർജ് ഉണ്ട്, അന്നേരം റൂം തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതാ റൂം ആവാറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും അത് പോയി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നിച്ചുക്കുട്ടൻ അവിടെ കിടക്കണ്ട കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കാൻ വന്ന സിസ്റ്റർമാർ വന്നാലും കയറി കിടന്നേ കേട്ടോ. അല്ലെങ്കിൽ അവൻ കിടക്കുകയൊന്നുമില്ല. അല്ലെങ്കിൽ ഫുൾ ടൈം ഓടിപ്പാച്ചിലും കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പുറത്തവൻ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്. അപ്പോൾ വാപ്പിച്ചി ഇപ്പോൾ തന്നെ വരും കേട്ടോ ചോറ് വാങ്ങിച്ചു തരാൻ. അപ്പോൾ അതാ വാപ്പിച്ചി വന്ന് വാപ്പിച്ചി വന്നപ്പോൾ ചോറ് വാങ്ങിച്ചു തന്നു കേട്ടോ. ചോറ് വാങ്ങിച്ചു തന്ന് വാപ്പിച്ചി അപ്പുറം നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നിച്ചുക്കുട്ടൻ അവിടെ ഉണ്ട്. അവനക്ക് ഫോൺ കൊടുക്കാത്തതിൻ്റെ വാശിയിൽ നിൽക്കണതാണ് കേട്ടോ അവൻ. ഹോസ്പിറ്റൽ ഡേ എന്ന് പറഞ്ഞപ്പോൾ ഫുള്ളുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു ഉച്ചയായപ്പിന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ അതാ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളതാ കയറി വന്നു തുടങ്ങി. പിന്നെ അവൻ വാപ്പച്ചീനെ കണ്ട അപ്പം തന്നെ വാപ്പച്ചീനോട് വണ്ടി മേടിപ്പിക്കും കേട്ടോ. അവന് കളി കടയിൽ കയറി അപ്പം അവനക്ക് വണ്ടി മേടിച്ചു കൊടുക്കണം. അവനങ്ങനെ വാപ്പച്ചീനോട് അവൻ വണ്ടി മേടിപ്പിച്ചു. എന്നോടങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ, വാപ്പച്ചീനോടൊക്കെയാണ് അങ്ങനെ ഒരു വാശി. അതാ ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോകാൻ കേട്ടോ. ഒത്തിരി നേരം റൂമിൽ നിന്ന് മാറി നിന്ന് ചിലപ്പോൾ സിസ്റ്റർമാർ അന്വേഷിച്ച് വന്നാൽ കണ്ടില്ലെങ്കിലും അതും പാടായിട്ട് വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി നേരം താഴെ നിന്നില്ല, പെട്ടെന്ന് കയറി വന്നു. അപ്പോൾ അതാ വാർഡിൻ്റെ അവിടെ എത്താറായിട്ടോ. അവൻ കുഞ്ഞായിരുന്നപ്പോൾ അവൻ ഒരേ ഈ കാർട്ടൂണിൻ്റെ പിക്ചറും കാര്യങ്ങളെയും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമായിരുന്നു കുഞ്ഞിലെ. ഇപ്പം അതൊന്നും അവനക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവനക്ക് ഓട്ടവും കാര്യങ്ങളും വണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അതൊന്നും അവനക്കൊരു പുതുമയില്ലാത്ത, അവൻ കണ്ട് കണ്ട് മടുത്തു എന്ന് പറയണത്. അപ്പോൾ ദാ ഞങ്ങൾ വാർഡിൽ വന്നു കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ബെഡ്. ബെഡ് അവൻ അലങ്കോലാക്കി എറിഞ്ഞാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിരിച്ചിടും, അവൻ അലങ്കോലാക്കും. ഇതേപ്പോൾ വാപ്പച്ചിനോണ്ട് അവൻ വണ്ടി കൂട്ടിന്ന് പൊട്ടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്കുള്ളൂ കേട്ടോ വണ്ടീനോടുള്ള ഭ്രാന്ത്, അതായത് അങ്ങോട്ട് മാറും കേട്ടോ. അതാ വാപ്പിച്ചി പോയി.
പാപ്പ പോയോടാ?
വാപ്പിച്ചി പോയപ്പോൾ അവൻ ജനലിൽ കൂടെ നോക്കണേ കേട്ടോ. അപ്പം അവൻ പറയുന്നുണ്ട് ഇതാ വാപ്പക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം അതാ വാപ്പിച്ചി പോയി കഴിഞ്ഞാൽ അവൻ കൂട്ടുകാരൻ വന്നപ്പോൾ അതാ അവൻ അവൻ്റെ അടുത്തിരുന്ന് കളിക്കുകയാണ് കേട്ടോ.
വേറൊരാളോട് ഉണ്ട് കേട്ടോ, അവൻ അത്ര കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവൻ മാത്രമാണ് കളിക്കാൻ വന്നുള്ളൂ. താഴെ ഇരിക്കണോണ്ടൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇവിടെ എപ്പോഴും അവർ തുടച്ചിട്ടണെയാണ് കേട്ടോ. രക്ഷയില്ല. അത് ഞാനിരുത്തി കളിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അവൻ ഓടി കളിക്കാൻ തുടങ്ങും. പിന്നെ ഡോക്ടർ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. പിന്നെയും മേല് വേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും ജലദോഷം ചുമയും കാര്യങ്ങളൊക്കെ കൂടുമല്ലോ. അതുകൊണ്ട് ഞാനും വലിയ കാര്യമാക്കിയില്ല, കുളിപ്പിക്കാനുള്ളതല്ലേ, കുളിപ്പിച്ചിട്ടില്ല. റൂം കിട്ടിയിട്ട് വേണം കുളിപ്പിക്കാൻ. റൂം കിട്ടുമ്പോഴത്തേക്കും വൈകുന്നേരം ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൽ നിന്ന് ആൾ ഡിസ്ചാർജായി പോയേ ഉള്ളൂ. ഇനി റൂം ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം തരാൻ. ഇപ്പോൾ രാവിലെ മുതലുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉച്ചയായപ്പോൾ മുതലാണെന്നൊരു വീഡിയോ എടുത്തേക്കാലോ എന്ന് വിചാരിച്ചാണ് എടുത്തു തുടങ്ങിയത്. അപ്പം നാളെ ഒരു രാവിലെ അത്യാവശ്യം നോക്കാം കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം. ഇവിടെ എപ്പോഴും സിസ്റ്റർമാരൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നടക്കില്ല. അപ്പോൾ അതാ കളിയെല്ലാം കഴിഞ്ഞത് മേളിൽ കയറുന്ന ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ അവർ. അവൻ്റെ കളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായ കുടിക്കാൻ താഴെ ക്യാൻറ്റീനിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ ഉഴുന്നുവടയും ചായയാണ് കേട്ടോ കുടിക്കണേ. അപ്പോൾ ഇതാ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചിട്ട് മേളിൽ വന്നപ്പോഴത്തേക്ക് റൂമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂമിലേക്ക് മാറി. അത് കഴിഞ്ഞിട്ട് നിച്ചുക്കുട്ടനെ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ സിസ്റ്റർമാർ വരും കേട്ടോ, ഇപ്പം തന്നെ വരും. അവനക്ക് ആവി പിടിക്കാനൊക്കെ ആയിട്ട് ഇപ്പം തന്നെ വരും കേട്ടോ. ആ നിച്ചുക്കുട്ടൻ എന്താ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഇനി ജസ്റ്റ് ഒന്ന് നിങ്ങളെ മുറികൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു റൂമാണ് കേട്ടോ. അപ്പോൾ റൂം മുറി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ റൂം, ചെറിയ റൂമാണ് കേട്ടോ. വാർഡിൽ നിന്ന് മാറാൻ കാരണം എന്നാന്ന് വെച്ചാൽ രാത്രി ഉറക്കമൊന്നും നടക്കില്ല കേട്ടോ. അവൻ രാത്രിയൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉറങ്ങിയില്ല. കുഞ്ഞു പിള്ളേരൊക്കെ കരയുമ്പോൾ, കാരണം അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് കരയണായിരിക്കും. പക്ഷേ നിച്ചുക്കുട്ടനും ഉറങ്ങൂല. അപ്പോൾ അപ്പം അതുകൊണ്ടാണ് കേട്ടോ റൂമെടുത്തത്. അതാ ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ അതാ റൂമൊക്കെ കണ്ടില്ലേ, ചെറിയ റൂമാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി കഴിയുമ്പോൾ ഉമ്മച്ചി വരും, ഉമ്മച്ചി വാപ്പച്ചിയും വരും കേട്ടോ. ചോറും കൊണ്ട് വരും. അവർ ചോറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ പോകും കേട്ടോ. പിന്നെ ഇക്ക രാത്രി വരും കേട്ടോ. ഇക്ക വണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഇക്ക രാത്രി ഇങ്ങോട്ടേക്കാണ് വന്നെ. എന്നിട്ട് രാവിലെ എണീച്ച് പോവുള്ളൂ കേട്ടോ. പിന്നെ വേറെന്താ, എല്ലാവർക്കും സുഖമാണോ? ആ നിച്ചുക്കുട്ടൻ വണ്ടി ഓടിക്കണ തിരക്കിലാണ് കേട്ടോ. വാർഡിലായിരുന്നപ്പോൾ അവന് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചെറിയൊരു വിഷമം. ഇനി കുറച്ച് നേരം ഞാൻ അവനെ അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. ഞാൻ അവിടെ കൊണ്ടുപോയി ഇരുത്തി കളിപ്പിച്ചിട്ടാണ് കേട്ടോ ഇനി ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ സന്ധ്യയാവും. അപ്പോഴത്തേക്കും വാപ്പച്ചി ഉമ്മച്ചി വരാറാവും. പിന്നെ രാത്രിയായി പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഇച്ചിരി നേരം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇരുത്തും. അപ്പോൾ അവന്മാരായിട്ടിരുന്ന് കളിച്ചോളും. കൂട്ടുകാരന്മാർ പിള്ളേരുണ്ട്, അവന്മാരായിട്ടിരുന്ന് കളിച്ചോളും. അപ്പം ഇനി ഉമ്മച്ചി വാപ്പച്ചി വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദാ അവനെ കളിപ്പിക്കാനേ കൊണ്ടുപോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പച്ചിയും ഉമ്മച്ചിയും വന്നു കേട്ടോ. അവർ ചോറും കൊണ്ട് വന്നപ്പോഴത്തേക്കും സന്ധ്യയായിട്ടോ. അപ്പോഴത്തേക്കും അവർ ചോറും കൊണ്ടൊക്കെ വന്നു. ആ നിച്ചുക്കുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്.
അതാ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനക്ക് നെബുലൈസ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. ആ നെബുലൈസ് ചെയ്യേണ്ട ഉമ്മച്ചി തത്തായിട്ട് വർത്താനം പറയാൻ ഫോൺ വിളിക്കണതാണ് കേട്ടോ. അതാ അവനക്ക് നെബുലൈസ് ചെയ്യണമെങ്കിൽ ഫോൺ വേണം കേട്ടോ, അല്ലേ അവൻ അടങ്ങിയിരിക്കില്ല. അപ്പോൾ അതാ വാപ്പിച്ചി ഉമ്മച്ചിക്കും പോവാൻ കേട്ടോ. നെബുലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവനക്ക് വാപ്പിച്ചി ചോറൊക്കെ വാരി കൊടുത്തു. അതാ വാപ്പിച്ചി ഉമ്മച്ചിയും പോകണം. അവിടെ ഓട്ടോടെ അപ്പുറമുണ്ട്, അവിടെ ടാറ്റ തരണുണ്ട് കേട്ടോ. അതാ വാപ്പിച്ചി ഉമ്മച്ചി അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതാ അപ്പോൾ അതാ വാപ്പിച്ചി ഉമ്മച്ചി അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ നിച്ചുകുട്ടനെ കെട്ടി കെടുത്തി ഉറക്കി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല കേട്ടോ. അവൻ വെളുപ്പിന് അതുപോലെ കുറച്ച് നേരം ഉറങ്ങിയിട്ടാണെങ്കിലും അവൻ വെളുപ്പിന് നെബുലൈസ് ചെയ്യാൻ വന്നപ്പോൾ ഒരു നാലരയൊക്കെ ആയപ്പോൾ എണീച്ചേനെയാണ് കേട്ടോ. പിന്നെ അവൻ ഉറങ്ങിയില്ല. പിന്നെ അവിടെ കൂട്ടുകാരന്മാരുടെ ഒപ്പം ഞാൻ കളിച്ചുകൊണ്ട് കിടക്കണ കാരണം പിന്നെ അവനൊട്ടും ഉറങ്ങിയില്ല. പിന്നെ വൈകുന്നേരം ആയില്ല റൂം കിട്ടിയപ്പോൾ. പിന്നെ പിന്നെ ഞാൻ അന്നേരം കിടത്തി ഉറക്കാനും നോക്കിയില്ല. അന്നേരം കിടത്തി ഉറക്കിയേണ്ടി പിന്നെ അവൻ രാത്രി കിടന്ന് ഉറങ്ങൂലാത്തതുകൊണ്ട്. അപ്പോൾ ഇക്ക വന്നോട്ടെ, ഇക്ക വന്ന് കുളിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ കേട്ടോ. ഒത്തിരി തെറ്റുകുറ്റികളൊക്കെ ഉണ്ടെന്നറിയാം, എല്ലാം ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.